ഞാൻ കഴിച്ചത് ലോകത്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഇതാണ്. ഒന്ന് സാൽമണും രണ്ട് നമ്മൾ ഒമാൻ മത്തിയും. അത് പൊരിച്ചുകാണ്ട് ഇങ്ങനെ എന്താണ് ചോറും അതേപോലെ തൈര് കറിയും ഒരു പപ്പടും ഒരു ഇച്ചിരി അച്ചാറുണ്ടെങ്കിൽ ആ ഒമാൻ മത്തി തിന്നുന്ന ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒറ്റ പൊന്നോ, ലോകത്ത് ഒരു മീനും കിട്ടൂല ഇത് കഴിഞ്ഞാൽ. മുത്തുമണി സാർ, സാൽമൺ, റെഡ് സാൽമൺ. നാട്ടിൽ 2000, 3000, 3500 ഒക്കെ വിലയുള്ള സാധനമാണ് ഈ സാധനം. ഈ കടലിൽ ജീവിച്ച് തീർത്ത് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനിച്ച സ്ഥലത്തേക്ക് തിരിച്ച് നീന്തി പോകുമ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന സാധനമാണ് ഇത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സാധനട്ടാ. ന്യൂട്രീഷൻ്റെ കലവറയാണ്. ഒമേഗ 3 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അങ്ങേ അറ്റാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഓക്കെ, അപ്പം നമ്മൾ നോർത്ത് അമേരിക്ക, പക്ഷേ വടക്കേ അമേരിക്കയിൽ മാത്രം കണ്ടുവരുന്ന ഒറിജിനൽ സാധനമാണ് ഈ ഒരു സാധനം. അല്ല, വേറെ കുറച്ച് സ്ഥലങ്ങളും കണ്ടുവരുന്നത്. ഇത് അഞ്ചാറ് നാല് അഞ്ച് ടൈപ്പ് സാൽമൺ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ ഏറ്റവും വല്ലായി അസ്ലി സാധനം ഇതാണ്. ഓക്കെ, അപ്പം ഇത്, അതായത് ഇത് നമ്മളെ നാടൻ സ്പൈസി, നമ്മളെ കേരള സ്പൈസി, നമ്മളെ മസാലയിൽ ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് ഇത്. ഞാൻ പണ്ട് ദുബായിൽ ഉണ്ടായിരുന്ന സമയത്ത് ലൈക്ക് നമ്മൾ ജിമ്മൊക്കെ ഒരു വികാരമായിട്ട് ഇങ്ങനെ മസിലൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ നല്ല ഫുഡൊക്കെ ഡേറ്റിങ് കാര്യങ്ങളൊക്കെ കൊണ്ട് നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് നമ്മൾ തിന്നിരുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട രീതി അതാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് വൈഫും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഓൽക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം. വളരെ സാഹസികത നിറഞ്ഞ അത്ഭുതകരമായ ഈ സാൽമൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് കാണുമെന്ന് കേട്ട് നോക്കണ്ട, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. പിന്നെ കേൾക്കുമ്പോൾ അത് നല്ല രീതിയിൽ മനസ്സിലാണ് രീതിയിൽ അതിൻ്റെ ആ ഒരു ചരിത്രത്തിൻ്റെ വീര്യം മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകളുടെ വീഡിയോ കാണുക, അല്ലെങ്കിൽ സാൽമൺ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഒത്തുമണീസേ, ഞാൻ ഇന്ന് സാൽമൺ വാങ്ങിയിട്ടുള്ള നമ്മളെ അജ്മാൻ മാളിലുള്ള നെസ്റ്റോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുട്ടികളായിട്ട് ഇങ്ങനെ കറങ്ങാൻ പോയിക്കാണ്ട് വാങ്ങിക്കൊടുന്നതാണ്. നമ്മൾ ദുബായിൽ വരുമ്പോൾ വാങ്ങി കഴിക്കുന്ന മീനാണ് ഇതും, അതേപോലെ നമ്മൾ ഒമാൻ മത്തിയും. 40 ദിർഹം, 39 ദിർഹംസാണ് ഇപ്പോൾ അതിന് വില കാണിക്കുന്നത്. അതായത് നമ്മളെ നാട്ടിൽ ഈ സാധനം കിട്ടൂല, അതാണ് പ്രശ്നം. പൈസ കൊടുത്താലും കിട്ടാൻ പറ്റൂല. വല്ലായി അസ്ലി സാധനം കിട്ടണമെങ്കിൽ പ്രശ്നമാണ്. അപ്പം ഇവിടെ 62 റുപ്യ 38 കാണിക്കും. ഇനി ചീഞ്ഞതൊന്നും അല്ലല്ലേ, അയക്കാരല്ല അല്ലേ? ചീഞ്ഞതെങ്ങാനാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഞാൻ കത്തിക്കും. അപ്പം എന്തായാലും ഞാനത് സാധനം വാങ്ങിയിട്ട് വെട്ടാൻ കൊടുത്തിട്ടുണ്ട്. ദാ ഈ സാധനം എടുത്തിട്ടുള്ളത് വെട്ടാൻ കൊടുത്തിട്ടുണ്ട്, വെട്ടി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ വേറൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഇത് നമ്മളെ ചൈനൻ്റെ വെളുത്തുള്ളി ഗാർലിക് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഉണ്ടയാണ്. 2 ഇല്ലി 3 ഇല്ലിയൊക്കെ എടുത്ത ഒരു കറി ചെമ്പട്ടി നിറച്ചുണ്ടാവും, നല്ല ലുക്കാണ് കാണാൻ. പക്ഷേ അതേ സമയത്ത് അങ്ങേപ്പുറത്തുള്ള നമ്മൾ ഇന്ത്യൻ്റെ സാധനം കാണാൻ ഒരു രസം ഉണ്ടാവില്ല, ചെറിയ സാധനമാണ്, വലിപ്പം ഉണ്ടാവില്ല. പക്ഷേ ഈ ചൈനൻ്റെ സാധനം 2 ഇല്ലി ഇടുന്നിടത്ത് ഈ ഇന്ത്യൻ്റെ സാധനം അര ഇല്ലി ഇട്ടാൽ മതി, അത്രയും വീര്യമുണ്ട് ആ സാധനത്തിന്. അതാണ് നമ്മൾ ഇന്ത്യൻ്റെ സാധനത്തിൻ്റെ പ്രത്യേകത. അതേപോലെ ഇഞ്ചി നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഉണ്ടൊക്കെ പോന്തൊക്കെ പോലത്തെ സാധനം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് ഈ നമ്മളെ ഇന്ത്യൻ്റെ ഒരു ഇഞ്ചിൻ്റെ ചെറിയ കഷ്ണം ഇട്ടാൽ മതി ഇത്രയും വലിയൊരു ഇഞ്ചിക്ക്. അതേപോലെ തന്നെ പഴം നമ്മുടെ ഫിലിപ്പിനോ പഴമാണ്, കാണാൻ ഭയങ്കര സുന്ദരിയാണ്. എന്താ രസം എന്നറിയോ? അങ്ങേപ്പുറത്തേക്ക് നമ്മളെ നേന്ത്രക്കൊല, ആ കൊലന്റെ നേന്ത്രക്കൊലന്റെ പ്രോട്ടീനും അതിന്റെ ആ ന്യൂട്രീഷനൊന്നും ഇതിമ കിട്ടൂല. കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ. അതേപോലെ ഉള്ളി ഭയങ്കര സൈസാണ്, ഭയങ്കര വലുപ്പമാണ്. അതിന്റെ അടുത്തേക്ക് നമ്മളെ ഈ ഇന്ത്യന്റെ ഈ ഒരു ചെറിയ ഒരു ഉള്ളി, അതിന്റെ ആ രണ്ട് ഉള്ളി എടുക്കുന്നിടത്ത് ഈ ഉള്ളി ഒന്നെടുത്താൽ മതി, അല്ലെങ്കിൽ അര എടുത്താൽ മതി, അത്രയും വീര്യം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് എല്ലാ പച്ചക്കറിയും, പച്ചക്കറി ഫ്രൂട്ട്സ് വിഭാഗത്തിൽപ്പെട്ട ഏറെക്കുറെ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇന്ത്യന്റെ സാധനത്തിന് നമ്മൾ മൂല്യം കാണൂല, പക്ഷെ അതിനാണ് ഏറ്റവും മൂല്യവും വീര്യവും കൂടുതലുള്ളത്. അത് നമ്മളുടെ ഒരു പ്രശ്നമാണ്, നമ്മൾ വീര്യം കാണാത്തത്. അങ്ങനെ എന്തായാലും നമ്മളെ സാധനം നമുക്ക് വെട്ടിക്കിട്ടി. 1 കിലോനാണ് നമ്മൾ വാങ്ങിയത്. 40 രൂപ, 40 ദിറംസാണ് അതിന് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് 25 പൈസ എൻ്റെ അടുത്ത് നിന്ന് കവറിന് വാങ്ങി. കവർ ഒരു ഫ്രീ തരൂല. നമ്മളാ വാങ്ങിയ സാധനം നമ്മൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കവർ നമ്മൾ 25 പൈസ കൊടുത്താണ് വാങ്ങണം. നാട്ടിലെങ്ങാനാണെന്നുണ്ടെങ്കിൽ ഞാൻ കത്തിച്ചീനി, ഇവിടെ ഇപ്പോൾ കത്തിച്ചാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് ടോട്ടൽ 2 കത്തിക്കലായിട്ടാ. എന്തായാലും നമുക്ക് നമ്മൾ സാൽമണിലേക്ക് തിരിച്ചു വരാം. സാൽമണിന്റെ ഹിസ്റ്ററി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പോയിട്ട് കാണണം. അതായത് ഭയങ്കര രസമാണ്. അതായത് നമ്മളെ വടക്കൻ അമേരിക്കയിലുള്ള ഏതൊക്കെയോ ചില തോട്ടുകളിൽ, പുഴകളിൽ, കല്ല് പാറക്കടകൾക്കിടയിലൊക്കെ ഇങ്ങനെ മുട്ട ഇട്ടിട്ട് ആ മുട്ട വിരിഞ്ഞിട്ട് ഒരു വർഷത്തോളം ആ പുഴയിൽ തന്നെ ജീവിച്ചിട്ട് തണ്ടും തടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടിയും 10,000 1 ലക്ഷം മീനുകൾ ഒരുമിച്ച് കടലിലേക്ക് ഒരു രാത്രി അങ്ങോട്ട് പോകും. എന്നിട്ട് വർഷങ്ങളോളം ആ കടലിൽ സഞ്ചരിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അവിടെ ആ കടലിൽ ജീവിച്ച് അവസാനം ഇവർ ജനിച്ച, ഇവർ മുട്ട വിരിഞ്ഞ് പുറത്ത് വന്ന ആ സ്ഥലത്തേക്ക് ജീവിതം അവസാനിപ്പിക്കാനും മുട്ടയിടാനും വേണ്ടിയിട്ടുള്ള ഒരു യാത്രയുണ്ട്. അല്ല വലിയ എന്താ പറയുക, വെള്ളച്ചാട്ടങ്ങളും തോടുകളും അരുവികളൊക്കെ കടന്നാണ് അവരിങ്ങോട്ട് വരിക. അതേപോലെ തിരിച്ച് അങ്ങോട്ടും അത് ചാടി കടന്ന് കയറി അങ്ങോട്ട് പോയിട്ട് അവർ എവിടെയാണോ വിരിഞ്ഞത് ആ, അതായത് ഓരോ പുഴക്കും ഓരോ സ്മെല്ലുണ്ട്. അത് ഇവർ വിരിഞ്ഞ സ്മെല്ല് എവിടത്തെ ഏത് പുഴയ്ക്ക് ഏത് ഭാഗത്താന്നുള്ളത് ഇവർക്കറിയാം. അവിടെ ചെന്ന് അവിടെ ഇവർ വീണ്ടും മുട്ടയിട്ടിട്ട് പിന്നീട് അവർ പാറയിലോ കല്ലിലൊക്കെ തല അടിച്ച് മരിക്കുന്ന ഒരു ഭയങ്കര ഒരു സ്റ്റോറി ഉണ്ട്. അത് കേൾക്കാൻ മറക്കരുത്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം കേട്ടിട്ടുള്ള ആളുകൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയട്ടാ. എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ ഓർമ്മയില്ല, ഞാനിപ്പോൾ ഈ ഇത് കിട്ടിയപ്പോൾ അങ്ങോട്ട് തള്ളിയെന്ന് മാത്രം. അപ്പോൾ ഈ സാൽമൺ എങ്ങനെ നമുക്ക് ഫ്രൈ ആക്കി തിന്നാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ഇത്തിരി മുളക് പൊടി, കുറച്ച് മതി കേട്ടോ. മുളക് പൊടിന്റെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കുറച്ചൊക്കെ കിട്ടും. പിന്നെ അതേപോലെ ഒരു ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി, അതേപോലെ ഒരു ഇത്തിരി പെരുംജീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കുറച്ച്, പിന്നെ അതൊക്കെ ഒരു ചെറുനാരങ്ങ അങ്ങനെ അതിന്റെ മേലെ കൂടി ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങോട്ട് താത്തി അങ്ങോട്ട് ഒലിപ്പിച്ച് അങ്ങോട്ട് സെറ്റാക്കുക. പിന്നെ ഒരു ഇത്തിരി വെള്ളം കൂടി അങ്ങോട്ട് ചേർത്തിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക, സെറ്റാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് തന്നെ നമ്മളെ സാൽമന് അതിലേക്ക് എടുത്തു വെച്ചിട്ട് മസാല ഒക്കെ ഇങ്ങനെ പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് കാണ്ട് അവിടെ വെക്കണം. ഓക്കെ, ഇത് നമ്മളെ കുട്ടികൾക്കുള്ള നമ്മളെ നാടൻ സ്പൈസി, അതായത് നമ്മളെ കേരളത്തിലെ നമ്മളെല്ലാവരും നമ്മളമ്മാരും നമ്മളെ പെണ്ണുങ്ങളും നമ്മളെ ഉപ്പാരൊക്കെ എന്നും ഉണ്ടാക്കി കഴിക്കുന്ന ആ സ്പൈസി ഉള്ള ആ ഒരു സാധനം. ഓക്കെ, ഇന്റെത് ഇതല്ല, ഇന്റെത് വേറെയാണ്, അത് ഞാൻ കാണിച്ചു തരാം. അത് വെരി സിമ്പിളാണ്, അത് ഇത്ര ഇടങ്ങേറൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി തീരും. പിന്നെ തുണിസതാ ഇത് ഇന്റെത്. ഇന്റെ സാൽമണും ഞാൻ എന്താ തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതാ നമ്മളെ പെപ്പർ, നമ്മളെ കുരുമുളക് പൊടി, കുറച്ച് തേച്ചാൽ മതി, തോനൊന്നും വേണ്ട. ഈ കുരുമുളക് പൊടി നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, അതേപോലെ മറിച്ചിട്ടിട്ട് അതേപോലെ ദാ കുറച്ച് ഇതാ ഉപ്പ്, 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 സാൽമണിന്റെ കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടിയും ഉപ്പും. എന്നിട്ട് അതാണ് മറിച്ചിടുക. ഓക്കെ, മൂന്ന് ഭാഗം മറിച്ചിടുക. സെറ്റ്. ഇവിടെയും കുരുമുളക് തോനൊന്നും വേണ്ട, കുറേശ്ശെ മതി. ഇതിന്റെ ടേസ്റ്റ്, ഇതിങ്ങോട്ട് വേവിച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാകണ്ട ഇതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്റെ ആ മോനെ. ഇത് മറ്റേ ഇന്നലക്കത്തെ മസാല, ഇന്നലെ ഞങ്ങൾ അയക്കുറേനി വാങ്ങി, ആ അയക്കുറയാണ് ഇത് ബാക്കിയുള്ളത്, ഇന്നലെ തിന്നതിന്റെ ബാക്കിയുള്ള സാധനമാണ്. ഇന്ന് ഇവിടെ ദുബായിൽ വന്നതിന്റെ ശേഷം ഇപ്പോൾ കൂടുതലും തീറ്റയാണ്. അങ്ങനെ നമ്മൾ മസാല തേച്ച് വെച്ച സാധനം അവിടെ ഉണ്ട്. കുറച്ച് സമയം കഴിഞ്ഞു. എന്നിട്ട് ഇതാ നമ്മളിതാ ഒരു സ്പൂണ് ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ശരിക്കും എന്താ അറിയോ, ഈ ഫിഷ് ആ ഫിഷിന്റെ നെയ്യിൽ തന്നെ വേവണം എന്നുള്ളതാണ്. ഇതൊന്നും അധികം വേവിക്കാൻ പാടില്ല. ഇത് പച്ചക്ക് തിന്നാലേ അതിന്റെ കംപ്ലീറ്റ് ന്യൂട്രീഷൻ നമുക്ക് കിട്ടുള്ളൂ. ഒരു ഹാഫ് വേവിലൊക്കെ എടുത്ത് തിന്നാലേ കംപ്ലീറ്റ് ന്യൂട്രീഷൻ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതാ നമ്മൾ ഈ സാധനം ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക ചട്ടിയിലേക്ക്. ഓക്കെ, അടിപൊളിയല്ലേ? കിടിലൻ. ഈ മൂന്നെണ്ണം എന്റേതാട്ടാ. ഇതിങ്ങനെ അവിടെ കിടന്നാണ്ട് വേവട്ടെ. അടിപൊളി. ഇതിങ്ങനെ വേവിച്ചെടുത്തിട്ട് കുറച്ച് സമയം വേവിച്ചാൽ മതി, 5 മിനിറ്റ് കൊണ്ട് ഇത് കുക്കാവും. ഇങ്ങനെ മുത്തുമണീസ് നല്ല നെല്ലുത്തേരിന്റെ ചോറും രാവിലത്തെ പത്തിരിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഗ്രീൻ പീസ് കറിയും നമ്മളെ ഇന്ത്യൻ സ്പൈസിയിൽ പണിതിട്ടുള്ള നമ്മളെ സാൽമണും ഇന്ത്യൻ സ്പെഷ്യൽ സ്പൈസിയിൽ പണിതിട്ടുള്ള നമ്മളെ സാൽമണും. അപ്പോൾ തുണീസേ, ഞാൻ ഇടയ്ക്കൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പണ്ട് ദുബായിൽ നമ്മൾ ഈ ജിമ്മ് ഫിറ്റ്നസ് ഭയങ്കര സംഭവമാക്കി കൊണ്ടു നടന്നിരുന്ന ആ കാലത്ത് നമ്മൾ ഇങ്ങനെ എപ്പോഴും ഉണ്ടാക്കി കഴിച്ചിരുന്ന സാൽമനാണിത്. ആ ഒരു ഇത് ഇപ്പം എന്താ പറയുക, നമ്മൾ ദുബായിൽ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ടേ രണ്ട് മീനുകളാണ്. ഒന്ന് നമ്മളെ ഒമാൻ മത്തിയും ഒന്ന് ഈ സാൽമണും. നല്ല ജ്യൂസി, അത് ഭയങ്കര കട്ടിയുള്ള സാധനമൊന്നുമല്ല കേട്ടോ, നല്ല ജ്യൂസി ടൈപ്പിലേക്ക് വരുന്ന ഒരു ഫിഷാണ്. സംസാരിക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നത്, ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ. ആ തരാം. അതേപോലെ
ഈ മീൻ.
എങ്ങനെയുണ്ട്? അടിപൊളിയാ? Thank you. അതേപോലെ ഇത് സാൽമൺ തന്നെ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മളാ ഇവർക്ക് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലാ നമ്മളെല്ലാ മീനും നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതേ സ്പൈസിൽ ഉണ്ടാക്കിയിട്ടുള്ള മീനാണ് ഈ മീൻ. ഒരു രക്ഷയില്ല. അതും ഓ മാരകം, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ തുണിസ്, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അവസരം കിട്ടുമ്പോൾ ഈ മീൻ വാങ്ങിക്കാണ്ട് തിന്നാൻ നോക്കിക്കോളി, മിസ്സാക്കണ്ട. കാരണം കിടിലൻ സാധനമാണ്, പൈസ നോക്കണ്ട. ആ ടേസ്റ്റ് ഞാൻ കഴിച്ചത് ലോകത്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഇതാണ്. ഒന്ന് സാൽമണും രണ്ട് നമ്മൾ ഒമാൻ മത്തിയും. അത് പൊരിച്ചുകാണ്ട് ഇങ്ങനെ എന്താണ് ചോറും അതേപോലെ തൈര് കറിയും ഒരു പപ്പടും ഒരു ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ ആ ഒമാൻ മത്തി തിന്നുന്ന ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒറ്റ പൊന്നോ, ലോകത്ത് ഒരു മീനും കിട്ടൂല ഇത് കഴിഞ്ഞാൽ. പിന്നെ ഈ സാൽമണുമാണ്, രണ്ടും കിട്ടിയില്ല സാധനമാണ്. ട്രൈ ചെയ്യാൻ മറക്കണ്ട. കുത്തറ തിന്നണില്ലേ, ആ രണ്ടെണ്ണം തീർത്തിട്ട് രണ്ടും കൂടി. അതായത് ഫുഡൊന്നുമില്ല, ചോറൊന്നുമില്ല, മീൻ മാത്രം. വല്ലാത്ത ജാതി. എൻ്റെ രണ്ടെണ്ണം ഞാനും തീർത്തിട്ടാ, ഒന്നും കൂടി ഉണ്ട്. അത് നോക്കിയാണ്, വല്ലാത്ത ജാതി. അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ഈ കടന്തി വിടണേ.